ഞങ്ങളിന്ന് ഒരു ഉണക്കക്കൊഞ്ച് തോരൻ വെക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉണക്കക്കൊഞ്ച് വറുത്ത് കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഏത്തയ്ക്ക ഇങ്ങനെ മുറിച്ച് കീറിയിട്ടിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളക്, സവാള, ഇതിനരയ്ക്കാൻ തേങ്ങായ, കൊച്ചുള്ളി, ഇനി കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി. ഇനി ഇത് ഞാൻ ഒന്ന് വേകാൻ വെക്കുക. ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ശകല ഉപ്പ്, ഇത് വേകാനുള്ള വെള്ളം. ഇനി ഇത് ഗ്യാസിൽ വെച്ചൊന്ന് വേവിക്കാൻ പോവാം. ഇതൊന്ന് അടച്ച് വെക്കാം. ഇത് അടച്ച് വെച്ച് ഒന്ന് വേകട്ടെ. അപ്പോഴത്തേന് ഈ കൂട്ടെല്ലാം കൂടെ ഇതിനകത്ത് കുറച്ച് മുളക് പൊടി, തേങ്ങായും ഇട്ടിട്ടുണ്ട്. ഉള്ളിയെല്ലാം ഞാൻ ചതച്ച് വെച്ച് കുറച്ച് മുളക് പൊടി, ശകലം മല്ലിപ്പൊടി ചതയ്ക്കുന്ന പോലെ ഒന്ന് ചതച്ചെടുക്കണം. നമ്മുടെ കൊഞ്ച് തോരൻ്റെ കായും എല്ലാം വെന്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഈ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ചില കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി ഇതൊന്ന് ഈ അരപ്പിന് ഒന്ന് പറ്റണം. പറ്റിയിട്ട് കടുക് വറക്കുമ്പോൾ കാണിക്കാം. ഒന്ന് അടച്ച് വെക്കുക. കടുക് വറക്കാൻ കടുക് വറക്കാൻ ഞാൻ മുളക് മുറിച്ചിട്ടുണ്ട്, കടുക് ഇട്ടിട്ടുണ്ട്. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഞാൻ ഇത് അതിലോട്ടിടാൻ പോകുന്നു. നമ്മുടെ ഉണക്കക്കൊഞ്ച് തോരന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഉണക്കക്കൊഞ്ച് തോരന് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ തോരനാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.